Ponnani കർമ്മ റോഡിലെ കുറ്റിക്കാട് ഭാരതപ്പുഴയോരത്ത് ബലിതർപ്പണ കടവിൽ പുഴയിലേക്ക് ഇറങ്ങുന്നതിന് അക്ബർ ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ കെ വി അബ്ദുൽ നാസർ പടവുകൾ നിർമ്മിച്ചു നൽകി. വിശ്വാസികളുടെ ആവശ്യത്തെ തുടർന്നാണ് മികച്ച സൗകര്യത്തോടെ പടവുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കർമ്മ ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുണ്ടാക്കിയിട്ടുള്ള കോൺട്രാക്ടറോടും അനുബന്ധമായി PWD government എല്ലാവരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറ്റിക്കാടിലും ഈശ്വരമംഗലത്തും രണ്ട് ശ്മശാനത്തിന് ബലിക്കടവുകൾ നിർമ്മിക്കണമെന്ന്. നിർഭാഗ്യവശാൽ അത് നടന്നില്ല. അപ്പോഴാണ് ഈ ഗണേശേട്ടനും ശമ്പുട്ടിയും ഇവരെല്ലാവരും കൂടി അടങ്ങിയിട്ടുള്ള ആളുകൾ പറഞ്ഞത്, ഇവിടെ ഒരു നിർബന്ധമായിട്ട് കടവിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് തരണമെന്ന് പറഞ്ഞ്. അതെന്റെ ജ്യേഷ്ഠൻ കെ വി അബ്ദുൽ നാസറിനോട് പറയുകയും അദ്ദേഹം പൂർണ്ണ സംതൃപ്തിയോടുകൂടി അപ്പോൾ പൂർത്തീകരിക്കുകയും ചെയ്തു. എന്തായാലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ഒരു പുണ്യകർമ്മമായിട്ടുള്ള ഈ ബലി നാളെ നടക്കാൻ പോവുകയാണ്. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ കർമ്മ റൂട്ടിൽ ഇനിയും ഒരുപാട് പുരോഗതികളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ആശംസിക്കുകയും.
ബലിതർപ്പണ സമിതിയുടെ സംഘാടക സമിതി ചെയർമാൻ ഇ ജി ഗണേശൻ, അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ്, കാക്കൊള്ളി സോമസുന്ദരൻ, തുളസീദാസ്, അനൂപ് കൊടക്കാട്ട്, അനിൽ കുറ്റിക്കാട്, ദാസൻ നെല്ലിക്കൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.